നമസ്കാരം. 2 ദിവസം മുമ്പാണ് ശീതൾ എന്ന് പറയുന്ന ധീരയായ പത്രപ്രവർത്തകയുടെ ക്യാമറയിൽ ഒരു വലിയ ഞെട്ടിക്കുന്ന ദൃശ്യം പിടികൂടപ്പെട്ടത്. ക്യാമറ കണ്ണുകൾ ചതിക്കില്ല, ക്യാമറയിൽ പതിയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കും. ആ ക്യാമറയിൽ പതിഞ്ഞത് ആരുടെ ചിത്രമാണെന്നറിയാമോ? നമ്മുടെ സാക്ഷാൽ കേരള മുഖ്യൻ പിണറായി വിജയന്റെ ഭാര്യ കമലയും അതേപോലെ മകൾ വീണ വിജയന്റേതാണ്. ആരാണ് പിണറായി വിജയൻ? നിരീശ്വരവാദിയാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം അമ്പലങ്ങളിൽ വിശ്വസിക്കാറില്ല, ദൈവങ്ങളിൽ വിശ്വസിക്കാറില്ല. അങ്ങനെ കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് ലോകത്തെ ഓരോ ദിവസവും ഓരോ മണിക്കൂർ ഓരോ മിനിറ്റും ധനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ജനിസാണ് അദ്ദേഹത്തിന്റെത്. ഊരിപ്പിടിച്ച വാളിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഇരട്ട ചങ്കൻ എന്നാണ് അദ്ദേഹം സ്വയം പറഞ്ഞിട്ടുള്ളത്. ഇന്ദ്രനും ചന്ദ്രനെയും പേടിയില്ലാത്ത എന്നോടാണോ പറയാറുള്ളത് എന്നാണ് അദ്ദേഹം വീമ്പിളക്കാറുള്ളത്. എന്നാൽ ഇതൊക്കെ തന്നെ തട്ടിപ്പാണെന്നും കാപ്പട്യമാണെന്നും തെളിയിക്കുന്ന ദൃശ്യമാണ് ആ ക്യാമറയിൽ പതിഞ്ഞത്. അതിൽ വന്ന ചിത്രം കമല വിജയന്റെയും അതേപോലെ വീണ വിജയന്റേതുമാണ്. കമല വിജയൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ് വിജയന്റെ ഭാര്യയും മകൾ വിജയന്റെ മകൾ വീണയുടേതുമാണ്. ഇവർ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകാരാണെന്നുള്ള കാര്യം ഏത് മലയാളിക്കും അറിയാം. പിണറായി വിജയന്റെ കൂടെ നടക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാക്കന്മാർക്കും താഴേക്കടുള്ള ഏത് ചെറിയ കൊച്ചു കുട്ടികൾക്കറിയാം കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ കുടുംബമാണ് ഇവരുടേതെന്ന്. തായ്ക്കണ്ടി കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറുവാ സംഘത്തെ പോലെ കൊള്ളയടിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന്റെ പ്രത്യേകതകളും എല്ലാം തന്നെ ഇന്ന് മലയാളികൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. അതിൽ ഏറ്റവും അവസാനത്താണ് SFIO അന്വേഷണം വന്ന് വീണ വിജയൻ കേസിൽ പ്രതിയായത്. 10 വർഷം തടവ് ശിക്ഷ കിട്ടേണ്ടതും 9 കോടി രൂപ പിഴ അടയ്ക്കേണ്ടതുമായ ശിക്ഷ. കാരണം 9 കോടി എന്ന് പറഞ്ഞാൽ 2 കോടി 70 ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിൽ കൂടെ വന്നത്. അതിന്റെ കാര്യത്തിൽ മാത്രമാണ് എക്സാലോജിക് കമ്പനിയുടെ ഉടമയായ വീണ വിജയൻ ഉത്തരം പറയേണ്ടത്. അതായത് വീണ വിജയൻ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ മകളാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് കൈക്കൂലിയായി വാങ്ങിയ പണമാണ് ഇതെല്ലാം. ഒരു സർവീസും ചെയ്യാതെ വാങ്ങിയ പണം ആണ് എക്സാലോജിക് കമ്പനിയിൽ നേരിട്ട് വന്നത്. അല്ലാതെ 5000 കോടിയോളം രൂപ പിണറായി വിജയൻ ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതിലേറ്റവും ആദ്യം അടിച്ചു മാറ്റിയിട്ടുള്ളത് ആരാണ്? നമ്മുടെ വ്യവസായ മന്ത്രിയായിരുന്ന EP ജയരാജനാണ്. EP ജയരാജനാണ് തുടക്കമിട്ടത്. പിന്നെ പിണറായി വിജയൻ എന്ന് മനസ്സിലാക്കി സ്ഥിരമായി ഒരു കച്ചവടക്കാരനായി മാറി. പിണറായി വിജയൻ കിട്ടാവുന്നത് ഊറ്റിയെടുത്തു. ഈ കഴിഞ്ഞ 2019 മുതൽ 2024 വരെ ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ കച്ചവടം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അവിടുന്ന് മണൽ വാരിയിട്ടുണ്ടെന്നുള്ള, കരിമണൽ മാറിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് നമ്മളൊക്കെ മുന്നിലുള്ളത്. അതിലേറ്റവും ചുരുങ്ങിയത് ഒരു 20,000 കോടി രൂപയെങ്കിലും പിണറായി വിജയൻ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. 20% ലാഭം കൊയ്യാതെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമോ? എന്തെല്ലാം പേരിലാണ് ഒരുക്കി കൊടുത്തത്? ഞാൻ ഇതൊന്നുമല്ല പറയുന്നത്. നമ്മുടെ വീണ വിജയനും അതേപോലെ കമലാ വിജയനും, ഈ കമലാ വിജയനും അതേപോലെ വീണ വിജയനും ഏതൊക്കെ പുണ്യനദികളിൽ മുങ്ങിക്കുളിച്ചാലും ഏതൊക്കെ പുണ്യ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാലും വഴിപാട് നടത്തിയാലും അവർ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളിൽ നിന്ന്, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാമോ? അവർ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങൾക്ക് രക്ഷയാകുമോ? ഇല്ല. 1000 പുണ്യനദികളിൽ കുളിച്ചാലും 1000 അമ്പലങ്ങളിൽ പോയി വഴിപാട് നടത്തിയാലും അവർക്ക് കുറ്റവിമോചനം ഉണ്ടാവില്ല. കാരണം അത്രയും ദുഷ്ടത്തരമാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിലൊരൊറ്റ കാരണം മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന് പറയുന്ന തലശ്ശേരിയിലെ ഒരു സ്ഥാപനമുണ്ട്. കണ്ണൂരിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് ആശ്വാസമേകാൻ വേണ്ടി കൊണ്ടുവന്ന സ്ഥാപനമാണ് മലബാർ ക്യാൻസർ സെൻറ്റർ. അതിൽ സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ പോലുമുണ്ട്. എന്നാൽ ഈ സ്ഥാപനത്തിലേക്ക് വേണ്ടി വന്ന 98.3 കോടി രൂപ SNC Lavalin കരാറിനോടൊപ്പം കൊടുക്കാമെന്നുള്ള കൃത്യമായ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു SNC ലാവലിനുമായിട്ട്. ആ പണത്തിൽ വെറും 12.25 കോടി രൂപ മാത്രമാണ് ടെക്നിക്കാലിയ എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ബിനാമി സ്ഥാപനത്തിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ വന്നത്. ഒരിക്കലും നേരിട്ട് ആ കമ്പനിയിലേക്ക് വരാൻ പാടില്ലാത്തതാണ്. കാരണം ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ്റെ വയലേഷനാണ്. അതല്ല ഞാൻ പറഞ്ഞത്. അതിനുശേഷം ബാക്കി 87 കോടി രൂപ എവിടെ പോയി? അതിലാണ് 75 കോടി രൂപ പിണറായി വിജയൻ്റെ ഭാര്യ കമല യുടെ പേരിലുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന സിംഗപ്പൂർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്. ഫാരിസ് അബൂബക്കർ ഉണ്ടാക്കിക്കൊടുത്ത ഈ കമ്പനി കമലയുടെ പേരിലായിരുന്നു. ആ കമ്പനിയിലേക്ക് SNC Lavalin അയച്ച 75 കോടി രൂപയായിരുന്നു. അതിൻ്റെ ആ അക്കൗണ്ടിലേക്ക് വന്ന ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് ഈ ബാലാനന്ദൻ തന്നത്. ഈ ബാലാനന്ദൻ എന്ന് പറഞ്ഞാൽ ആരാ അറിയാമോ? നമ്മുടെ വിദ്യുത് ശക്തി തൊഴിലാളികളുടെ സമര നേതാവായിരുന്നു, CITയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു, മാത്രമല്ല MP ആയിരുന്നു. മാത്രമല്ല വിദ്യുത് ശക്തി ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി കേരള ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹം കൊടുത്ത കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം 100 കോടി രൂപയ്ക്ക് SNC Lavalin ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പതികളുടെ എൻ്റെ എല്ലാ അറ്റകുറ്റപ്പണികളും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് 100 കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം ചെയ്തു കൊടുക്കാമെന്ന് അതിൻ്റെ പ്രോമിസ് ഉണ്ടായിരുന്നു. മാത്രമല്ല എല്ലാ ലോൺ 1.5% കൊടുക്കാമെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. എന്നാൽ അവിടേക്ക് ആ റിപ്പോർട്ട് പിണറായി വിജയൻ വലിച്ചെറിഞ്ഞ് നേരെ SNC Lavalin എന്ന് പറയുന്ന വിദേശത്തുള്ള കമ്പനിയുമായി, കാനഡയിലുള്ള കമ്പനിയുമായി ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ കമ്പനി എന്നീ പദ്ധതികളുടെ പുനരുദ്ധീകരണത്തിനും നവീകരണത്തിനും വേണ്ടി കരാറിൽ ഏർപ്പെട്ടു. മാത്രമല്ല കരാർ മാത്രമല്ല, അവിടെയുള്ള സപ്ലൈ കരാർ, ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് ഇറക്കാനുള്ള കരാർ ഏർപ്പെട്ടു. യാതൊരു ടെൻഡർ വിളിക്കാതെ, ആഗോള ടെൻഡർ വിളിക്കാതെ, കേരള ഗവൺമെൻറ്റിൻ്റെയോ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയോ അതേപോലെ കേന്ദ്ര പവർ അതോറിറ്റിയുടെ അംഗീകാരമില്ലാതെ എല്ലാം കൃത്രിമമായി നേരിട്ട് പിണറായി വിജയൻ നടത്തിയ ഇടപാടായിരുന്നു SNC Lavalin case. അതിലാണ് പിണറായി വിജയൻ കുടുങ്ങിയത്, കേസിൽ കുടുങ്ങിയത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഡെമോക്രസിൻ്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുന്നതും. അതിൽ ഉൾപ്പെട്ട അതിൽ ഉൾപ്പെട്ട ഈ ഒരു കരാറുണ്ടായിരുന്നു. മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി കണ്ണൂരിലെ ക്യാൻസർ രോഗികൾക്കും മലബാർ മേഖലയിലെ ക്യാൻസർ രോഗികൾക്കും വേണ്ടി തുടങ്ങിയ സ്ഥാപനം. ആ സ്ഥാപനത്തിലേക്ക് 98.3 കോടി രൂപയിൽ 75 കോടി രൂപയാണ് കമലയുടെ പേരിലുള്ള സിംഗപ്പൂരിലേക്ക് അക്കൗണ്ടിലേക്ക് വന്നത്. അതിൻ്റെ രേഖയാണ് ആർക്ക് എൻ്റെ ഓഫീസിൽ നിന്ന് നമ്മുടെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അടിച്ചെടുക്കുകയും അവരൊന്ന് ഓഫീസിൽ നിന്ന് കത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പിണറായി വിജയന് വേണ്ടിയിട്ട്. ആ രേഖ വെച്ചിട്ടാണ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വീണ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചത് കൊടുക്കേണ്ടി വന്നത്. അങ്ങനെയുള്ള സംഭവത്തിൽ 75 കോടി രൂപ, അതായത് അവിടെയുള്ള ക്യാൻസർ രോഗികളുടെ, പാവപ്പെട്ട മരിക്കാൻ കിടക്കുന്ന ക്യാൻസർ രോഗികളുടെ രോഗങ്ങൾ ചികിത്സിക്കാൻ വേണ്ടി ചെലവഴിക്കേണ്ട ആ പണമാണ് പിണറായി വിജയൻ അടിച്ചെടുത്തത്. അത് ഭാര്യയുടെ പേരിലാണ്. ഇത്രയും പാപം ചെയ്തിട്ടുള്ള, നമ്മൾ TP ചന്ദ്രശേഖരനെ കൊന്നത് ഒരാളെയാണ്. എന്നാൽ ആയിരക്കണക്കിന് ക്യാൻസർ രോഗികളെ അവരെ എല്ലാ സൗകര്യങ്ങളും നിഷേധിച്ച, സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മരിച്ച ആ രോഗികളുടെ ശാപം എന്ന് പറയുന്നത് ചെറുതല്ല. അവരായിരക്കണക്കിന് ആൾക്കാർ മലബാർ മേഖലയിൽ ഈ ക്യാൻസർ മൂലം മരിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം ശാപമേറ്റിട്ടുള്ള ഒരു സ്ത്രീയാണ് കമല, പിണറായി വിജയൻ, പിന്നെ മകളും. ഇപ്പോൾ SFIO അന്വേഷണത്തിലൂടെ 2.7 കോടി രൂപയുടെ തട്ടിപ്പ് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. വീണയുടെ പേരിൽ വിദേശത്ത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ചില കമ്പനികളുണ്ട്. മകൻ്റെ അക്കൗണ്ടിലേക്കാണ്, മകനാണ് പിണറായി വിജയൻ്റെ സകല വിദേശത്തുള്ള പണത്തിന് കാവൽക്കാരൻ. അന്ന് ഈ തായ്ക്കണ്ടി വിവേകായിരുന്നു, അതായത് പിണറായി വിജയന്റെ മകനായിരുന്നു എല്ലാ കാര്യങ്ങളും സിംഗപ്പൂരിൽ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. രണ്ട് മക്കളെയും കൊള്ളക്കാരാക്കി കളവരാക്കി വിദേശത്ത് കൊണ്ടുപോയി എല്ലാ സംവിധാനങ്ങളിലേക്കും ഏർപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാ കാര്യമാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ സാധാരണക്കാരായ പാവപ്പെട്ട CPM പ്രവർത്തകർ ചോര നീരാക്കി പാർട്ടിക്ക് വേണ്ടി അടിയും ഇടിയും കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ പിണറായി വിജയൻ സ്വന്തം മക്കളെ വിദേശത്തെത്തിച്ച് അല്ലെങ്കിൽ ഇത്തരം കറക്ക് കമ്പനികൾ നടത്തിച്ച് പണം തട്ടി അവരുടെ പേരിൽ സ്വസ്ഥമാക്കുകയാണ്. അതൊന്നും സ്വസ്ഥമാവില്ല പിണറായി വിജയ. സ്വന്തം ഭാര്യ ഒരു തട്ടിപ്പുകാരിയാണെന്ന് തെളിയിക്കുന്ന രേഖയായിരുന്നു എൻ്റെ ഓഫീസിൽ നിന്ന് തട്ടി എടുത്തുകൊണ്ടുപോയത്. ഇവിടുന്ന് രായ്ക്ക് രാമാനും എത്ര തവണ സിംഗപ്പൂരിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട് കുടുംബസമേതം. ആ കുടുംബസമേതം യാത്ര ചെയ്തവരുടെ പാർട്ടി വളർത്താനായിരുന്നോ? അല്ല, തട്ടിപ്പ് നടത്താൻ ഈ കമ്പനിയിലേക്ക് വരുന്ന ഫണ്ട് എങ്ങനെ ഉപയോഗിക്കണം, സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ പണം തട്ടിയെടുത്ത ദുഷ്ടനല്ലേ പിണറായി വിജയ താങ്കൾ? ദുഷ്ടയല്ലേ കമല? ദുഷ്ടയല്ലേ വീണ? ഇങ്ങനെയുള്ള പണം തട്ടിയെടുത്ത് പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ ശാപമേറ്റെടുത്ത ഈ ജീവിതം എന്തിനു കൊള്ളും? ആയിരമല്ല 10,000 പുണ്യനദികളിൽ പോയി മുങ്ങിക്കുളിച്ചാലും അതേപോലെ ഏതൊക്കെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാലും വഴിപാട് നേർന്നാലും ഇതിന്റെ ശാപത്തിൽ നിന്ന് മുക്തി നേടില്ല പിണറായി വിജയൻ. കേരളത്തിലെ ഏറ്റവും അധമരായ മനുഷ്യരാരാന്ന് ചോദിച്ചാൽ ഇന്ന് എല്ലാവർക്കും അറിയാം, പിണറായി വിജയനും ഭാര്യ കമലയും അതേപോലെ മകളുമാണെന്നുള്ള കാര്യം അറിയാത്തവരാരെങ്കിലും ഉണ്ടോ?